ഹായ്, അപ്പം നമുക്ക് ഈ വാഴക്കൊല 2 ദിവസം കൊണ്ട് മൊത്തത്തിൽ എങ്ങനെ പഴുപ്പിച്ചെടുക്കാൻ നോക്കാം. വാഴയുടെ തണ്ടിലെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കുറച്ച് ജീരകം ഇതാ ഇതുപോലെ അങ്ങ് തുറന്നിട്ട് ഇതിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് മുറിച്ചെടുത്ത ഈ പീസിനെ ഇവിടെ തന്നെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇതിൻ്റെ ടാപ്പിനെ കൊണ്ട് ഒന്നങ്ങോട്ട് ചുറ്റും. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കാണാം. നമ്മുടെ ആ വാഴക്കൊല ഞാനിവിടെയാണ് വെച്ചത്. അപ്പോൾ ഒന്ന് നോക്കാം. ഇന്നത്തേക്ക് 2 ദിവസം ആവണു. ഇന്ന് വൈകുന്നേരത്തേക്കാണ് ഫുള്ളാവുക. കുറച്ചും കൂടി റെഡി ആവണം, ശരിയായിക്കോളും. ജീരകം വെച്ച് കെട്ടിവെച്ച പഴം ദാ രണ്ടാം ദിവസമായപ്പോൾ ഒന്ന് ഒരുപാട് ഭാഗങ്ങൾ പഴുത്തിട്ടുണ്ട്. ഇവിടെ കുറച്ച് പഴങ്ങൾ പഴുത്ത് വരുന്നതാണ്. അതൊക്കെ കളറ് മാറിയിട്ടുണ്ട്. നാളത്തേക്കൊക്കെ കംപ്ലീറ്റ് ആവും. അപ്പോൾ ഇതാണ് നമ്മളുടെ പഴം പഴുപ്പിക്കുന്ന പുതിയ രീതി.